എനിക്ക് ചോദിക്കാനുള്ളത് ഞങ്ങളുടെ നാട്ടിലെ പ്ലേയേഴ്സിനെ കുറിച്ച് കമ്പയറിങ് ടു അത് ഡിസ്ട്രിക്ട്
വയനാട് ആ വയനാട്ടിലെ വയനാട്ടിലെ ഞാൻ എപ്പോഴും എന്നാ എന്നാ ഞാൻ പറയുന്ന ഒരു ഇത് ഇതും മേടി മേ ബി ഒരു ഇതാവാം. വയനാട്ടിലെ വയനാട്ടിലെ കുട്ടികൾ കുളത്തിലെ തവളകളാണെന്നാണ് പറയുന്നത്, പുറത്തേക്ക് പോകാൻ.
വിവാദമാവും, പുറത്തേക്ക് പോവാൻ
കാരണം കുളത്തിൽ അവരെല്ലാവരും രാജാക്കന്മാരാണ്. പക്ഷെ ഇവര് ഞങ്ങളിപ്പം വയനാട് യുണൈറ്റഡ് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിവിടെ സീസൺ ഇല്ലാത്ത ടൈമിൽ ഈ കുട്ടികളെ മറ്റുള്ള സ്റ്റേറ്റിലെ എന്നാ ലീഗുകളിലേക്ക് വിടാൻ വേണ്ടിയിട്ടൊക്കെ പുതിയൊരു ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം തൊട്ടാണ് ഞങ്ങളത് ചെയ്തു തുടങ്ങിയത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് അവിടെ പോയി പ്രാക്ടീസ് ചെയ്യുകയും അവിടെയുള്ള പ്ലേയേഴ്സുമായിട്ട് എക്സ്പീരിയൻസ്ഡ് ആകുമ്പോൾ ലെവല് വ്യത്യാസം വരും.
അവരെ ലെവലിലേക്ക്.
കാരണം അവിടെ പിന്നെ ഒരു ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിൽ അവർക്ക് പ്രാക്ടീസുകളുണ്ടാവും, ലെവൻ എ സൈഡ് ഗെയിം ഉണ്ടാവും, സെക്കൻഡറി അവർക്ക് മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ടാവും, തേർഡ് അവർ പ്രൊഫഷണൽ എന്ന് പറയുന്ന ആ ഒരു ഇതിനെ വേറൊരു ലെവലിലേക്ക് കാണും. ഇപ്പം നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന ശ്രീനാഥ് എന്ന് പറയുന്ന ഒരു ഒരു ആദിവാസി കുട്ടിയുണ്ടായിരുന്നു.
കാരണം ഞാൻ ചോദിക്കാൻ വരാൻ നിൽക്കുകയായിരുന്നു. കാരണം സാറ് പറഞ്ഞിട്ടില്ലെങ്കിലും അത് സാറെ ഒരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ഞങ്ങൾ വയനാട്ടുകാർ കാണുന്നുണ്ട്. കാരണം പണിയ സമൂഹത്തിൽ നിന്നും ആദ്യമായിട്ട് ഒരാൾ സന്തോഷ് ട്രോഫി ക്യാമ്പിൽ വരിക എന്ന് പറയുന്നത്, അതും ഞങ്ങളെ ജില്ലയിൽ നിന്നാകുമ്പോൾ അത് ഭയങ്കര അച്ചീവ്മെന്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നത്.
ഞാൻ ഞാൻ എന്നെ എന്നെ പണിയ സമൂഹം എന്നല്ല ആദിവാസി. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഒരു രീതി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ സെവൻസ് എന്തുകൊണ്ടാണ് പ്രോബ്ലം എന്നുള്ളതിനെ അതും പറഞ്ഞു തരാം.
ആ
പിന്നെ ശ്രീനാഥ് ഫസ്റ്റ് ഇയർ വന്നപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവന്ന് വരുമ്പം അവനിലെ മാറ്റം വളരെ ഫാസ്റ്റായിരുന്നു.
ശ്രീനാഥിനെ ഞങ്ങൾ കാണാറുണ്ട് എല്ലാ സെവൻസ് ഗ്രൗണ്ടിലും.
എന്ന് പറഞ്ഞാൽ അതുവരെ അവനെ അറിയപ്പെടാണ്ടിരുന്ന ആൾക്കാരെല്ലാം അവനെ അറിയപ്പെടാൻ തുടങ്ങി. അപ്പം സ്വാഭാവികമായിട്ടും അവർക്ക് ചെറിയൊരു എമൗണ്ട് കിട്ടിയപ്പം അവരും ഹാപ്പിയായി. സോ കഴിഞ്ഞ സെക്കൻഡ് ഇയറിൽ അവൻ പ്രാക്ടീസിന് വന്നപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളിലാണ് വന്നത്. അപ്പം അത് അവന് ഫീൽ ചെയ്തപ്പോഴാണ് ഇന്റർ ഡിസ്ട്രിക്റ്റ് വരുമ്പോഴും അടുത്ത സെലക്ഷൻ വരും. കാരണം അവനെ നോക്കിക്കൊണ്ട് സെലക്ടേഴ്സ് ഇരുന്നപ്പം അവൻ ഡൗൺ ആയി എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് വന്നു. സോ ഈ തവണ അവൻ റിയലൈസ് ചെയ്ത് അവൻ തന്നെ വോളണ്ടറി വരുവാണ്. അപ്പം അങ്ങനെ ഒരു സ്റ്റേജ് ഈ തവണ വന്നിട്ടുണ്ട്.
ഇപ്രാവശ്യം വന്നിട്ടുണ്ട് ക്യാമ്പിൽ.
ഈ തവണ അവൻ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കളി അവൻ കളിച്ചു, കുഴപ്പമില്ല. But he needs more improvement.
ഇത്
ഞാൻ എനിക്ക് ശ്രീനാഥിനെ ഇപ്പം നമ്മുടെ ഒരു കൂടപ്പിറപ്പ് എന്ന രീതിയിലാണ് ഞാൻ അവനെ കീപ്പ് ചെയ്യുന്നത്. ഞങ്ങൾ പ്ലേസിനൊക്കെ കീപ്പ് ചെയ്യുന്നത് അങ്ങനെ. എല്ലാ കുട്ടികൾക്കും ഈ ഭയം ഭയങ്കരമായിട്ടുണ്ട്.
ഒരു പുതിയൊരു കമ്മ്യൂണിറ്റിയിലേക്ക് അഡാപ്റ്റഡ് ആവാനുള്ള ഒരു
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞില്ല, വയനാട്ടിലെ കുളത്തിലെ തവളേൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവർ കംഫർട്ടാണ്, ഇവിടെ ഇവർ എല്ലാവർക്കും കംഫർട്ടാണ്.
ആ അവിടെ കിങ്ങാണ്.
വയനാട്ടിൽ നിങ്ങൾ ആര് വന്ന് കളിച്ചോട്ടെ ഇവർ അസാധ്യമായിട്ട് കളിക്കും. പക്ഷെ ഇതിന് വെളിയിലേക്ക് പോകുമ്പോഴത്തേക്കും ഇത് വയനാടുകാരന് മാത്രമുള്ള പ്രശ്നമല്ല, ഇടുക്കിക്കാരനുള്ള പ്രശ്നമാണ്. ഞാൻ ഇടുക്കിക്കാരനാണ്.
അതായത് ഒറ്റ
ഞാൻ ഇപ്പം ഞാൻ അതുകൊണ്ടാണ് എനിക്കത് ഏറ്റവും ഇത് കാരണം ഫീൽ ചെയ്തത്.
ഫീൽ ചെയ്യും.
കാരണം നമ്മളിപ്പം ഇടുക്കിക്കാരനെ വെളിയിലേക്ക് പോകുമ്പോൾ അവർ വലിയ പ്ലേയേഴ്സ്, അവർ ഭയങ്കര പ്ലേ. അപ്പം നമുക്ക് എപ്പോഴും അവർ ഭയങ്കരമാണെന്നും നമ്മൾ മോശമാണെന്നും ഒരു ചിന്താഗതിയായിരിക്കും
പിന്നെ സാറേ, നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ കളിക്കുമ്പോൾ നമുക്ക് ആ ഫീൽ ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും. അത് ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ ഇതാ പറഞ്ഞത്, ഞാൻ അങ്ങനെയാണ്, അവരൊക്കെയാണ് ഭയങ്കര ടീമെന്ന് വിചാരിക്കുക, കണ്ടുപോയി നമ്മുടെ മൈൻഡിൽ അങ്ങനെ.
നമ്മൾ ആ മലപ്പുറം കോഴിക്കോടൊക്കെ ഉള്ള ടീമുകളെ ഓൾറെഡി നമ്മളങ്ങനെ നമ്മളെ മൈൻഡ് അങ്ങനെ
അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതിൽ നിന്ന് റിക്കവർ വരാൻ. പക്ഷെ ആക്ച്വലി സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ പേടിക്കുന്നത്, അവർ ഭയങ്കരമായിട്ട് നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നില്ല.
ആ ഫിറ്റ്നസ് ഫിറ്റ്നസ് ഹൈ ആൾട്ടിറ്റ്യൂഡിന്റെ അഡ്വാൻറ്റേജ് നമുക്ക് ഉണ്ട് എന്നുള്ളതൊക്കെ ബാക്കിയുള്ളവർക്കറിയാം, പക്ഷേ നമുക്കറിയില്ല.
അതെ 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 ഉണ്ടെന്നുള്ള ബാക്കിയുള്ളവർക്കറിയാം, നമുക്കറിയാം. അപ്പം നമ്മൾ ആ ഒരു സിറ്റുവേഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ഇവിടെ ഉള്ളവർ തിരിച്ചറിയേണ്ടത്. അപ്പം അത് തിരിച്ചറിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ ശ്രീനാഥ് അവര് പിന്നെ അതിൽ നിന്ന് വന്നു കഴിയുമ്പോൾ പിന്നെ ഞാൻ ഈ അവന് എപ്പോഴും അവൻ്റെ കൂടെ എന്നാ അവനോട് ഈസിലി സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രമാണ് അവന് കംഫർട്ട് സോണിൽ.
കാരണം ഞങ്ങളെ വയനാട്ടിൽ സ്റ്റേറ്റ്, നമ്മളെ കേരള സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്ത ഒരുപാട് ആദിവാസി കുട്ടികളുണ്ട്. കൂടുതലും ഉള്ളത് ഇവർ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് junior category, sub junior category. അത് കഴിഞ്ഞാൽ പിന്നെ അവരെ കിട്ടൂല. അത് ഞങ്ങളെ വയനാടിൻ്റെ ഒരു വലിയ പ്രശ്നമാണ്.
അത് പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കാരണം ജൂനിയർ സബ് ജൂനിയറും കഴിഞ്ഞ് ഈ കുട്ടികൾ ആരും വെളിയിൽ പോകാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, അതാണ്
അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഹാബിറ്റാറ്റ് അങ്ങനത്തെ, അവർ അതിനകത്ത് സന്തോഷം കണ്ടെത്തുന്ന സന്തോഷം കണ്ടെത്തുന്നുണ്ട്.
ആ കോളനിയിലെ അവർ നിന്ന്
അവർക്ക് ഇപ്പോൾ വെളിയിൽ പോയി എന്തെങ്കിലും അച്ചീവ് ചെയ്തിട്ട് അതെങ്ങനെയാണെന്ന് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പം ശ്രീനാഥിനെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യുകയായിരുന്നു, അത് എന്താണ് നീ ഇതിനകത്ത് പറഞ്ഞത്.
ആ
ഇപ്പം ശ്രീനാഥിന് ഒരു ഒരു മൈൽ സ്റ്റോൺ പ്രിപ്പയർ ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരാളാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സമൂഹത്തിൽ നിന്ന് ഒരാൾ പുറത്തു പോയി അവർ ഇന്നിന്നൊക്കെ അച്ചീവ് ചെയ്യുമ്പം അത് അവൻ്റെ ഇപ്പം അവൻ സന്തോഷ് ട്രോഫി അവൻ ക്യാമ്പിലേക്ക് വന്നപ്പോഴത്തേക്ക് അവൻ തന്നെ വന്നു പറഞ്ഞു പതിമൂന്ന് പതിനാല് പേര് അവൻ്റെ കോളനിയിൽ നിന്ന് തന്നെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ട് വോളണ്ടറി വന്നു.
ബാക്കിയുള്ള ആളുകളെ സ്വാധീനിക്കും,
അതൊരു വലിയ അച്ചീവ്മെൻറ്റാണ്. പതിമൂന്ന് പതിനാല് പേര് അവൻ്റെ ആണും പെണ്ണുമായിട്ടുള്ളവർ വരിക എന്ന് പറയുമ്പം ഇത്തവണ വരുമ്പോൾ തന്നെ അവൻ നാല് പേരെ കൂട്ടിക്കൊണ്ടാണ് വന്നത്. അപ്പം അങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ ഇവന് അതിൽ നിന്ന് ഇനി മോണിറ്ററി ബെനിഫിറ്റും കൂടിയും വരുവാണെങ്കിൽ എന്ത് ചെയ്യും, ആൾക്കാർ ഇതിലേക്ക് വരും.
കൂടുതൽ ആളുകൾ
ഞാൻ ഇവിടുത്തെ ട്രൈബൽ ഓഫീസറുമായിട്ട് ഞാൻ മാഡമായിട്ട് സംസാരിച്ചിരുന്നു. മാഡം പറയുന്ന ഒരു സ്റ്റേജ് ഇത് തന്നെയാണ്. വയനാട്ടിലെ ആദിവാസികൾ രണ്ട് കാര്യത്തിനാണ്, ഒന്ന് ഫുഡ്, രണ്ട് ഫുട്ബോൾ. ഈ രണ്ട് കാര്യത്തിനാണ് ഇവർ എന്ത് ചെയ്യുള്ളൂ, കൂടുതൽ താല്പര്യം കാണുക.
താല്പര്യം കാണും.
അപ്പം അങ്ങനെ പറഞ്ഞാൽ മാത്രമേ അവരനുസരിക്കുകയുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
അത് ഞാനും നമുക്കും അത് അനുഭവമുണ്ട്. സ്കൂളിൽ നിന്ന് നമ്മൾ കുട്ടികളെ വേറെ ഏത് ടീച്ചേഴ്സ് വിചാരിച്ചാലും ഇവരെ സ്കൂളിൽ എത്തിക്കാൻ പറ്റില്ല. നമ്മൾ ഒരു ഫുട്ബോൾ നീട്ടിക്കൊടുത്താൽ നമ്മളെ കൂടെ അവർ വരും.
അവർ ഞാൻ അതാ പറയുന്നത്, ഇവര് ഈ ഇപ്പം നമ്മൾ ഓരോ പ്ലേയേഴ്സിനെയും നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്, ഇപ്പം ശ്രീനാഥ് അടക്കമുള്ള പ്ലേയേഴ്സിന്റെ ഇപ്പം പുതിയ ഞങ്ങൾ രണ്ട് മൂന്ന് കുട്ടികളെ ഇങ്ങനെ ജൂനിയറിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തിരയുന്നതും അത് തന്നെയാണ്. കാരണം ഇവർ പുറത്തേക്ക് പോകണം. അപ്പം ഇവർക്ക് ഉള്ളിൽ ആ ഒരു ഡ്രീം ഉണ്ടാക്കി കൊടുക്കുക, ഇവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ള സിസ്റ്റമാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്.